يا نور يا محكم يا تنزيل لمحمد عن جبريل من رب العرش دليل للعالم والإنسان. تكبير تكبير للحافظ وهو صغير والضاء العين قرير يحمل فجرا لينير.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനപ്പെട്ട സഹോദര സഹോദരിമാരെ, സൂറത്തുൽ അസ്റിലാണ് നമ്മളുള്ളത്. സൂറത്തുൽ അസ്റിൻ്റെ അവസാന ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ആയത്തിലെ അവസാന ഭാഗം. വിശ്വസിച്ചവർ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവർ, അതുപോലെ തന്നെ സത്യം മുറുകെ പിടിക്കാൻ പരസ്പരം ഉപദേശിച്ചവർ, ക്ഷമ കൈക്കൊള്ളാൻ പരസ്പരം ഉപദേശിച്ചവർ, ഈ നാലാളുകൾ, ഈ നാല് വിഭാഗം ആളുകളാണ് നഷ്ടത്തിൻ്റെ ആൾക്കാരല്ലാതിരിക്കുക, ഇവരാണ് ജയിക്കുക എന്നാണ് സൂറത്തുൽ അസ്റിൽ അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. പരസ്പരം ക്ഷമ കൈക്കൊള്ളുന്നതിനെക്കുറിച്ചായിരുന്നു നമ്മളുടെ ചർച്ച. ജീവിതത്തിൽ മുഴുക്കെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ക്ഷമ വേണ്ടി വരും, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ക്ഷമ വേണ്ടി വരും, മുസീബത്തുകൾ വരുമ്പോൾ ക്ഷമിക്കേണ്ടി വരും. ഇതിനൊക്കെ അള്ളാഹു തആല എമ്പാടും പ്രതിഫലവും വാഗ്ദാനം ചെയ്തു. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇതിന് മാതൃകകളായി നമുക്ക് എമ്പാടും ആളുകൾ മുൻകഴിഞ്ഞ സമൂഹത്തിൽ ഉണ്ട്. ഏറ്റവും പ്രധാനമായി എമ്പാടും അമ്പിയാക്കൾ എല്ലാവരും വളരെയധികം ക്ഷമിച്ച ആളുകളാണ്. അതുപോലെ തന്നെ അന്ത്യപ്രവാചകരായ നമ്മുടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കം എല്ലാ ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴും എല്ലാ പ്രയാസങ്ങളുടെ സമയത്തും അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചത് നമുക്കൊക്കെ പാഠമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം മുഴുക്കെ ക്ഷമയാണ്. 6 മക്കളും 2 ഭാര്യമാരും ജീവിതകാലത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. ഒന്നിനു പുറകെ മറ്റൊരാളായി 6 മക്കളും വഫാത്താകുകയാണ്. എല്ലാവരുടെയും മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നൊരു വാപ്പായുടെ മനസ്സ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ക്ഷമിച്ചു എല്ലാവരും. അതുപോലെ തന്നെ രണ്ട് പെൺമക്കളെ മൊഴി ചൊല്ലി വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ. അബൂലഹബിന്റെ മക്കൾ അല്ലേ, അവിടുത്തെ റുഖയ്യ, ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ എന്നിവരെ തലാഖ് ചൊല്ലിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നാക്കി. വാപ്പാന്റെ വേദന എത്രയായിരിക്കും ആ സമയത്ത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലുണ്ടായിരുന്ന സമയത്ത് ആ കാലം അത്രയും സമാധാനത്തോടൊന്നും നിസ്കരിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ലല്ലോ ആളുകൾ. മുശ്രിക്കീങ്ങൾ അതിനുപോലും സമ്മതിച്ചിട്ടില്ല, സമാധാനപരമൊന്നും നിസ്കരിക്കാൻ പോലും. കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കിയിട്ടുണ്ട് ഒരു സമയത്ത്. ഒട്ടകത്തിന്റെ കുടൽമാലിട്ട് നമുക്ക് അറിയുന്ന ചരിത്രമാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നിട്ടാണ് അത് മാറ്റിക്കൊടുത്ത് എഴുന്നേൽപ്പിച്ചത് അവിടുത്തെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താ ഇതൊക്കെ, ഇത്തരം ക്ഷമകളൊക്കെ? ഇതൊക്കെ നമുക്ക് റബീഉൽ അവ്വലിന് മദ്രസയിൽ നബിദിനത്തിന് പ്രസംഗിക്കാനുള്ളത് മാത്രമാണോ? നമ്മളൊക്കെയാണെങ്കിൽ അത് കിട്ടെറിഞ്ഞു ഓടൂലേ? എന്തൊരു പരിഹാസമായിരുന്നു മുശ്രിക്കുകൾ നടത്തിയിരുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞത്? ഭ്രാന്തനാണെന്ന് പറഞ്ഞു, മായാജാലക്കാരനാണെന്ന് പറഞ്ഞു, ജ്യോത്സ്യനാണെന്ന് പറഞ്ഞു, കവിയാണെന്ന് പറഞ്ഞു, പറയാത്തതൊന്നുമില്ല. ഒരാളെ പിന്നാലെ അല്ലേ, ഒരാളെ പിന്നാലെ ഇങ്ങനെ കൂടുക, കളിയാക്കുക, അയാൾ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ തെറ്റാണെന്നിങ്ങനെ ആൾക്കാർ നാട്ടിൽ പറഞ്ഞു നടന്നാൽ എങ്ങനെ ഉണ്ടാവും? നമ്മളെ പിന്നാലെ ഒരാൾ കൂടിയിട്ട് നമ്മളങ്ങനെ പരിഹസിച്ച് കളിയാക്കി നമ്മളെ പിന്നാലെ തന്നെ ഒരാൾ കൂടിയാൽ നമ്മൾ പിന്നെ മാനനഷ്ട കേസ് കൊടുക്കും, അതിൻ്റെ പിന്നാലെ പോകും അല്ലേ, അതിന് നഷ്ടപരിഹാരം വാങ്ങും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നടക്കുക. അല്ലെങ്കിൽ സ്റ്റേജ് കെട്ടി മറുപടി കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് സംഘടനകൾ തമ്മിലൊക്കെ ആണെങ്കിൽ. നമ്മളൊന്നിനും ക്ഷമിക്കാൻ കിട്ടുന്നില്ല, ക്ഷമിക്കാനൊന്നും നമ്മളാരും തയ്യാറുമല്ല. ഒരു നിലക്കും മക്കയിൽ നിൽക്കാൻ സമ്മതിക്കാതെ വന്നപ്പോഴല്ലേ പിന്നെ തായിഫിലേക്കൊന്ന് പോയി നോക്കിയത്. മക്കയിൽ ഒരു നിലക്കും സൗകര്യവും സമാധാനവുമില്ല. എന്നാൽ പിന്നെ അമ്മാവന്മാരുള്ള നാടാണ് തായിഫിൽ, ഒന്ന് പോയി വരാമെന്ന് കരുതിയിട്ടാണ് അവിടുന്ന് തായിഫിലേക്ക് പോയത്, തഖീഫ് ഗോത്രക്കാരുടെ അടുത്തേക്ക്. എന്താണ് പിന്നെ സംഭവിച്ചത് എന്ന് നമുക്കൊക്കെ അറിയാലോ, എല്ലാവർക്കും അറിയുന്ന സംഗതികളാണ്. ഒന്ന് ഇരുന്ന് വിശ്രമിക്കാൻ പോലും അവിടുന്ന് അയക്കാതെ അവിടുന്ന് ആട്ടിയോടിച്ച സംഭവം നമുക്കറിയാം. അവിടുത്തെ പരിശുദ്ധമായ കാലുകളിൽ നിന്ന് രക്തം വരെ വരുന്ന അവസ്ഥ വരെ എത്തി. എന്നിട്ടും ക്ഷമിച്ചു. എന്നിട്ടും അവിടെ പറഞ്ഞതെന്താ? അത്രയൊക്കെ അവർ ബുദ്ധിമുട്ടിച്ചിട്ടും എനിക്ക് ശഫാഅത്ത് ചെയ്യാൻ അവസരം കിട്ടിയാൽ ഞാൻ ആദ്യം ശഫാഅത്ത് ചെയ്യുന്നത് തായിഫിൻ്റെ ആളുകൾക്ക് വേണ്ടിയായിരിക്കും. കാരണം അവർ സ്വർഗത്തിൽ പോവാൻ താമസിക്കുന്നത് ഞാൻ കാരണമാവാൻ എനിക്കിഷ്ടമല്ല. എന്നോടവർ അന്ന് ആ പെരുമാറിയത് കൊണ്ട് അവർ സ്വർഗത്തിലേക്ക് പോകുന്നതിൽ താമസം വരാൻ പാടില്ല ഞാൻ കാരണം. അതുകൊണ്ട് ഞാൻ ആദ്യം അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്ന് ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപരോധിച്ചില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂട്ടരെയും മക്കയിൽ വെച്ച് 3 വർഷം ഉപരോധിച്ചു എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഒന്നും തിന്നാൻ കിട്ടായിട്ട്, ഭക്ഷണം കിട്ടാഞ്ഞിട്ട് ഇലകൾ പറിച്ച് തിന്ന അത്രയും കഷ്ടപ്പാടിൽ 3 വർഷം ഉപരോധം നടന്നു എന്നാണ്. ഇസ്ലാം നമ്മളെ കൈകളിലെത്തിക്കാൻ അവരൊക്കെ എത്ര പ്രയാസങ്ങൾ സഹിച്ചു ക്ഷമിച്ചു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. അതുപോലെ തന്നെ താങ്ങും തണലുമായി നിന്നിരുന്ന ഖദീജ ബി റളിയല്ലാഹു അൻഹയുടെ വഫാത്ത്, അതുപോലെ തന്നെ അബൂ താലിബിൻ്റെ വഫാത്ത് ഒക്കെ എല്ലാം വളരെ പ്രയാസപ്പെടുത്തിയ സംഗതികളായിരുന്നു. അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമിക്കുകയാണ് ചെയ്തത്. വിശന്നിട്ട് നമ്മളാരെങ്കിലും കല്ല് കെട്ടിയിട്ടുണ്ടോ വയറ്റത്ത്?
കെട്ടിയ ബെൽറ്റോ തുണിയോ ഒന്നുകൂടി ലൂസാക്കുന്നല്ലാതെ കല്ല് കെട്ടണ പരിപാടിയൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ വയറ് നിറഞ്ഞിട്ട് സ്ഥലമില്ലാതെ ഇരുന്നിട്ട് എന്താക്കും? സ്ഥലമില്ലാതാവുമ്പോൾ കെട്ടിയ ബെൽറ്റൊന്ന് ലൂസാക്കും, കുറച്ചുകൂടെ ഒരു വിശാലത കിട്ടാൻ, അല്ലേ? അല്ലെങ്കിൽ ആ തുണി എടുത്തുകയാണെങ്കിൽ ആ തുണി ഒന്നുകൂടി ഒന്ന് ലൂസാക്കും. ഇതേ നമുക്കറിയുള്ളൂ. അതൊക്കെ പോട്ടെ, വിശപ്പ് എന്ന് പറയുന്ന സാധനം തന്നെ നമുക്കുണ്ടായിട്ടുണ്ടോ? നമുക്കെപ്പോഴും പറയാനുള്ളത് വയറ് നിറഞ്ഞ പരാതിയാണ്. വിശന്ന കഥയെ നമുക്ക് പറയാനില്ല. നമ്മളെ കുട്ടികളും അങ്ങനെ തന്നെ, ആർക്കും വിശപ്പില്ല, അല്ലേ? എനിക്ക് മതി, എൻ്റെ വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞത് കൊണ്ട് ഇടങ്ങാറായി എന്നൊരു പരാതിയാണ് എപ്പോഴും നമുക്ക് കേൾക്കാറുള്ളത്. സുബ്ഹാനല്ലാഹ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കല്ല് വെച്ച് കെട്ടിയിരുന്നു എന്നാണ് വയറ്റത്ത് വിശന്നിട്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി, എന്നിട്ട് സ്വസ്ഥത കിട്ടിയോ? എന്ത് സ്വസ്ഥതയാണ് മദീനയിൽ കിട്ടിയത്? ഒന്നിനെ പിറകെ ഒന്നായി യുദ്ധങ്ങൾ വരികയാണ്. എല്ലാം അല്ലേ, എല്ലാവരും മദീനയെ ആക്രമിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്രമിക്കാനും മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊക്കെ ഒരുങ്ങി പുറപ്പെടുകയാണ്. അപ്പോൾ അവർക്കെതിരെ യുദ്ധം ചെയ്യേണ്ടി വരികയാണ്. അതിനൊക്കെ പുറമെ മദീനയിൽ നിൽക്കുമ്പോൾ തന്നെ അവിടെയുള്ള യഹൂദികളായ ആളുകളുടെ ചതികൾ, അവരുടെ ആരോപണങ്ങൾ, അതിലപ്പുറം മുനാഫിഖീങ്ങളായ ചില ആളുകൾ സ്വന്തം അനുയായികളുടെ തന്നെ ചില കുറ്റപ്പെടുത്തലുകൾ. സ്വന്തക്കാരെ കുറ്റപ്പെടുത്തിയാൽ വല്ലാതെ കൊള്ളൂല ആർക്കായാലും. മുനാഫിഖീങ്ങളായ ആളുകൾ മുസ്ലിങ്ങളാണ് എന്ന പേരിൽ അല്ലെ ഇവരുടെ കൂടെ കൂടി ഉള്ളിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാക്കുകയും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത ആ ബുദ്ധിമുട്ടുകൾ വേറെ. എങ്ങനെ നിരന്തരം നിരന്തരം മുസീബത്തുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ ക്ഷമിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടങ്ങേറുകൾ മുസീബത്തുകൾ മാത്രമല്ല ക്ഷമിച്ചത്, കാലിൽ നീര് വരുന്നത് വരെ നിന്ന് നിസ്കരിക്കാൻ കുറച്ച് ക്ഷമ മതിയോ? മതിയോ? നമ്മൾ രണ്ടോ നാലോ റക്അത്ത് നിസ്കരിക്കുമ്പോഴേക്ക് നമ്മൾ ക്ഷീണിക്കുക. കാലിൽ നീര് വരുന്നത് വരെ നിന്ന് നിസ്കരിക്കാൻ, അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ഇബാദത്ത് ചെയ്യാൻ ക്ഷമ വേണ്ടി വരും. 4 റക്അത്ത് രണ്ടായി ചുരുക്കി തന്നിട്ടും ജുമുഅ ഏത് പള്ളിയിലാ വേഗം തീരാന്നാണ് നമ്മൾ നോക്കുക, ആണല്ലേ? ളുഹുർക്ക് 4 റക്അത്തുള്ളത് 2 റക്അത്ത് ചുരുക്കിയ ജുമുഅ, എന്നിട്ട് തന്നെ അത് ഏത് പള്ളിയിലാണ് വേഗം തീരാന്നുള്ളത് നമുക്ക് അങ്ങോട്ട് ഓടിപ്പോകുന്ന ആളുകളാണ് നമ്മൾ. ഇബാദത്ത് ചെയ്യാൻ ക്ഷമിക്കാൻ നമുക്ക് വയ്യ. അതന്നെ ഖുത്ബ കഴിയാറാവുമ്പോൾ എത്തുകയാണ് ആ 2 റക്അത്തിന് കണക്കാക്കിയത്. അതുവരെ പുറത്തെവിടെയെങ്കിലൊക്കെ വർത്താനം പറഞ്ഞു നിന്ന്, നേരത്തെ എത്തിയാൽ തന്നെ പുറത്തെവിടെയെങ്കിലും വർത്താനം പറഞ്ഞു നിന്ന്, പിന്നെ നമ്മൾ ഖുത്ബാണ് കഴിയാൻ നേരത്ത് നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കുന്ന സമയത്തിന് കയറി ചെല്ലാൻ. സുബ്ഹാനല്ലാഹ്. എന്താ അതിനൊക്കെ അർത്ഥം? എന്ത് ക്ഷമയാണ് നമുക്ക് ഇബാദത്തിന്റെ കാര്യത്തിലുള്ളത്? ഏറ്റവും വൈകി കഴിയുന്ന പള്ളിയിലാണെങ്കിൽ, കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന പള്ളിയിലാണെങ്കിൽ ആ പള്ളിയിലേക്ക് നമ്മൾ ജുമുഅക്ക് പോയാൽ എന്തൊക്കെ കൂലിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്? ഒരുപാട് സമയം ഇഅ്തികാഫിരുന്ന കൂലി മിനിമം കിട്ടൂലേ? അതൊന്നും നമുക്ക് വേണ്ട, അതിനൊന്നും നമുക്ക് ക്ഷമയില്ല. എന്നിട്ട് അങ്ങനെ ചെന്നാലോ, അങ്ങനെയൊക്കെ ചെന്നിട്ട് നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ട ഉടനെ പുറത്ത് ചാടും വേണം. ഉള്ള ആളുകളൊക്കെ തോളിൽ ചവിട്ടി ബുദ്ധിമുട്ടാക്കി മാറ്റി പെട്ടെന്ന് പുറത്തേക്ക് ചാടണം. എന്താ പോയി പുറത്തേക്ക് ചാടിയിട്ട്? ഒന്നുമില്ല, വേറെ പേര് പോയി കിടക്കണം. തന്നെ ഇബിലീസ് പുറത്ത് ചാടിക്കുകയാണ്. കുറച്ചേരം അവിടെ ഇരുന്നിട്ട് ദിക്റും സ്വലാത്തും ദുആയൊക്കെ ചെല്ലുക. അതൊന്നും ഈ ചങ്ങായിക്ക് കണ്ടാൽ കണ്ടുപിടിക്കില്ലല്ലോ, ഇബിലീസിനെ കണ്ടുപിടിക്കില്ലല്ലോ. അവനെങ്കിലും എങ്ങനെയെങ്കിലും നമ്മൾ ചെയ്യുന്ന അമലുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. നമ്മളനുസരിച്ച് പുറത്തേക്ക് ചാടുകയും ചെയ്യും. ഇതൊക്കെയാണ് നമ്മുടെ ഇബാദത്തുമായിട്ടുള്ള ക്ഷമയുടെ അവസ്ഥ.
ലൈലത്തുൽ ഖദറിന് പോലും ഉറക്കൊഴിക്കാൻ നമുക്ക് മടിയാ. ലൈലത്തുൽ ഖദറിന് പോലും റമളാനിന്റെ അവസാനത്തെ 5 ദിവസം ചെയ്താൽ മതി. അത് അങ്ങനെ ഒറ്റയിട്ട രാവുകളിലാണല്ലോ വരിക. അവസാനത്തെ 10-ൽ 5 ദിവസം അതിനെ നമുക്ക് മടിയാണ്. രാത്രി ക്രിക്കറ്റ് കാണാനാണെങ്കിൽ എത്ര സമയമായാലും ശരി നോ പ്രോബ്ലം. ഫുട്ബോൾ കാണാൻ എത്ര സമയമായാലും നോ പ്രോബ്ലം, നമ്മൾ ക്ഷമിച്ചിരിക്കും. ഓൺലൈനിൽ എത്ര നേരം ഇരിക്കാനെങ്കിലും നമ്മൾ റെഡിയാ. ഇഖാമത്ത് കൊടുക്കുന്നത് കേട്ടാലും വായിക്കണ വാട്സപ്പ് മെസ്സേജ് പൂർത്തിയാക്കിയിട്ട് നമ്മൾ പോവുള്ളൂ. ഒന്നാം തക്ബീറത്തുൽ ഹറാമിന്റെ പ്രാധാന്യം, അത് കിട്ടുന്ന കൂലിയും അത് നമുക്ക് വിഷയമല്ല. മെസ്സേജ് വായിച്ചു തീരണം. അപ്പം നല്ലോണം ഇബാദത്ത് ചെയ്യാനാണ് മനുഷ്യന് ക്ഷമ വേണ്ടത്. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇത് ക്ഷമിക്കുകയും വേണം, ഇങ്ങനെ ചെയ്യാൻ മറ്റുള്ളവരോട് പറയുകയും വേണം. ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്യാൻ ക്ഷമ വേണ്ട, അതിന് മനസ്സാക്ഷി കുത്തില്ലായിരുന്നാൽ മതിയെന്ന്. ചെയ്യണമെന്ന് പറഞ്ഞത് ചെയ്യാനാണ് മടി, ചെയ്യണമെന്ന് പറഞ്ഞ സംഗതി ചെയ്യാനാണ് മടി. അതുകൊണ്ടാണ് പല ആളുകളും ഉപദേശിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റോട് പറയണത് എന്നാൽ അത് അംഗീകരിക്കുമെന്നാണ്. ഇപ്പോൾ കുട്ടികൾക്ക് ചോറ് വിളമ്പി കൊടുത്താൽ ഉമ്മാരെന്താ പറയുക, ഞാൻ വറ്റണം കളഞ്ഞളാന്ന് പറയും. സത്യത്തിൽ വറ്റ് കളയാനല്ല പറയുന്നത്, വറ്റ് കളയരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. കളഞ്ഞളാന്ന് പറഞ്ഞാൽ പിന്നെ കളയില്ല. അങ്ങനെ അപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞൊരു സംഗതി ചെയ്യാനാണ് മടി വരിക. അതിനാണ് നമുക്ക് ക്ഷമ വേണ്ടത്. ചെയ്യാൻ പറഞ്ഞത് ചെയ്യാതിരിക്കൽ തന്നെയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഗൗരവം. അങ്ങനെയാണ്. തഹജ്ജുദ് ചെയ്യണമെന്ന് പറഞ്ഞതാ, നമുക്ക് എണീക്കാൻ മടിയുണ്ടാവും, ക്ഷമിച്ചെഴുന്നേൽക്കേണ്ടി വരും. അതുപോലെ തന്നെ ഖുർആൻ ക്ലാസ്സുകളിൽ അതുപോലെയുള്ള ഇൽമു പഠിക്കുന്ന വേദികളിൽ കുറേ സമയം ഇരുന്നാൽ കയ്യും കാലൊക്കെ വേദന വരും, സാരമില്ല, ക്ഷമിച്ചിരിക്കണം. മെനക്കെട്ട് ചെയ്യുന്നതിന് ആ മെനക്കെട്ടിൻ്റെ കൂലി കൂടി കിട്ടൂലേ, ഉറപ്പല്ലേ? നല്ല നീയത്താണെങ്കിൽ അത് എവിടേക്കും പോവില്ല. ഖുർആൻ പ്രയാസപ്പെട്ട് പഠിച്ചുണ്ടാക്കി ഓതുന്ന ആളുകൾക്ക് ആ ഇടങ്ങേറിൻ്റെ കൂലി അടക്കം 2 കൂലി കിട്ടുന്ന, ഒന്ന് ഓതിയ കൂലി കിട്ടും, പിന്നെ അത് ഇടങ്ങേറായി പഠിച്ച കൂലി കിട്ടും. അപ്പം അതൊന്നും എവിടെയും പോകില്ല. അതുപോലെ തന്നെ ചെയ്യുന്ന അമലുകൾ ഒറ്റക്ക് ആരും കാണാതെ ആരെയും കാണിക്കാതെ ചെയ്യാനും ഒരു ക്ഷമ വേണം എന്നാണ്. അത് വല്ലാത്ത ക്ഷമയാണ്. ഏത് റിയാ വരാതിരിക്കാൻ, ലോകമാന്യം വരാതിരിക്കാൻ, ആൾക്കാർ കാണാതെ ആൾക്കാർ പറയുന്നതും കേൾക്കണ്ട, എനിക്ക് എൻ്റെ റബ്ബും എൻ്റെ റബ്ബ് ഞാനും മാത്രം അറിഞ്ഞാൽ മതി എന്ന് വിചാരിച്ച് ചെയ്യാനും അതിനും വേണം കുറച്ച് ക്ഷമ. ഈ കൂട്ടത്തിലാവുമ്പോൾ എന്തിനും മുന്നോട്ട് വരുന്ന അല്ലെങ്കിൽ എത്രയും സംഭാവന തരാൻ തയ്യാറാകുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. ഓരോ ഒറ്റയ്ക്ക് പോയി കണ്ടാൽ ഒന്നും തരൂല. ഒരു സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എത്ര നിങ്ങളെ തരാന്നൊക്കെ ചോദിച്ചാൽ ഭയങ്കര സംഖ്യയൊക്കെ വരും. കാരണം എല്ലാവരും കാണില്ലേ, കേൾക്കല്ലേ. അവരെ ഒറ്റയ്ക്ക് പോയി കണ്ടാൽ ചിലപ്പോൾ ഒന്നും കിട്ടൂല. കൂട്ടത്തിലാവുമ്പോൾ മടി ഉണ്ടാവില്ല, ഒറ്റക്കാവുമ്പോൾ മടിയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ഇബാദത്ത് ചെയ്യാൻ ക്ഷമയില്ല. സദസ്സിൽ നിന്ന് പേര് വായിക്കാനോ അല്ലെങ്കിൽ സ്വാഗതം പറയാൻ, സ്വാഗതത്തിൽ പേര് പറയാൻ വിട്ടുപോയാലൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ ഈ ടൈപ്പിൽപ്പെട്ട ആളുകളാണ്. അങ്ങനെ കണ്ടാലും നമ്മുടെ നാട്ടിൽ അതൊന്നും നല്ല സ്വഭാവമല്ല. ഒറ്റയ്ക്ക് എന്തായാലും ചെയ്യാൻ തീരെ ക്ഷമ കിട്ടൂല. അതുപോലെ തന്നെ ചെയ്യുന്നത് പതിവായി ചെയ്യാനും നല്ലോണം ക്ഷമ വേണം.
ചെയ്യുന്നത് പതിവായി ചെയ്യാനും ക്ഷമ വേണം. ഒരിക്കലൊക്കെ ചെയ്യാം അല്ലേ, അതൊന്നും എപ്പോഴും അതൊന്നും എന്നെ കൊണ്ട് വയ്യ അങ്ങനെ ഉണ്ടാവുമല്ലോ, അതും ശരിയല്ല. ചെയ്യുന്ന കാര്യങ്ങൾ ഇബാദത്തുകളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഒരാൾ പതിവായി കൊണ്ട് നടക്കുന്നത് എന്നാണ്. അപ്പോൾ എന്നും രണ്ടരക്കാലത്ത് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്നുവെങ്കിൽ എന്നും അത് ആ സമയത്ത് എണീറ്റ് നിസ്കരിക്കുക, അതിന് ക്ഷമയോടെ എഴുന്നേൽക്കുക, അള്ളാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. എന്നും 3 റക്അത്ത് വിത്ർ നിസ്കരിക്കാറുണ്ട്, എന്നും അത് പതിവാക്കി കൊണ്ട് നടക്കുക, ചിലപ്പോഴൊക്കെ കൂട്ടും ചെയ്യുക. എന്നും നിങ്ങൾ 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് ചെയ്യാറുണ്ട്, എല്ലാ ദിവസവും അത് കൊണ്ടു നടക്കുക. എപ്പോഴെങ്കിലൊക്കെ ആണെങ്കിൽ ഓക്കെ, എന്നും നിന്നെ അതിന് കിട്ടൂല എന്ന് പറയുന്നത് ഒരു നല്ല നിലപാടല്ല. നല്ല കാര്യങ്ങൾ പഠിക്കാനിരിക്കാൻ മടിയാണ് അല്ലേ, ഇരിക്കാൻ നേരമില്ല എന്ന് പറയും. നമ്മുടെ മക്കളെയൊക്കെ മദ്രസകളിലോ അതല്ലെങ്കിൽ ദർസുകളിലോ അതല്ലെങ്കിൽ കോളേജുകളിലോ മതം പഠിക്കാനോ രണ്ടും കൂടെ പഠിക്കാനോ മതവും ഭൗതികവും പഠിക്കാനൊക്കെ കൊണ്ടു ചെന്നാക്കിയാൽ അവർക്കൊന്നും ക്ഷമിക്കാൻ വയ്യ, അവിടുന്ന് ഓടിപ്പോരാണ് അല്ലേ. എന്നിട്ട് ആ കോളേജ് അധികൃതർ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ആളുകൾ ഡ്രോപ്പ് ഔട്ട് കുറക്കാനുള്ള നടപടികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലോണം ക്ഷമിക്കണം, ക്ഷമിച്ച് പഠിച്ചാലേ കാര്യം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഇത്തരം വിഷയങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ വിഷയത്തിൽ ശ്രദ്ധാലുക്കളാവുക, പരസ്പരം ക്ഷമിക്കുക, നന്നായി ക്ഷമിക്കുക, പരസ്പരം ക്ഷമിക്കാൻ ഉപദേശിക്കുകയും ചെയ്യുക. ക്ഷമിക്കാൻ അവസരം കിട്ടാത്തതുകൊണ്ടാണ് എന്ന് ഇപ്പോഴത്തെ കാലത്ത് ആർക്കും പറയേണ്ടി വരില്ല. അതിനൊക്കെ എമ്പാടും അവസരങ്ങളുണ്ട്. സ്വന്തം പുരയിൽ നമ്മൾ അത് നടപ്പാക്കുക. അയൽവാസികളുമായുള്ള പ്രശ്നങ്ങൾ, കുടുംബക്കാരുമായുള്ള പ്രശ്നങ്ങൾ, കൂട്ടുകാരും റൂംമേറ്റ്സുമായുള്ള ഇഷ്യൂകൾ, ജോലിസ്ഥലത്തുള്ള വിഷയങ്ങൾ, ഇവിടെയൊക്കെ ഈ ഒരു കൽപ്പന, അള്ളാഹുവിൻ്റെ ഈ ഒരു ആഹ്വാനം നമ്മൾ കൊണ്ടു നടക്കുക. ഇങ്ങനെയൊക്കെ ആയാൽ ലഫീ ഖുസ്ർ എന്ന് പറയുന്ന നഷ്ടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം എന്നാണ് അള്ളാഹു തആല ഈ സൂറയിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. ചെറിയ രണ്ട് വരികളുള്ള സൂറത്താണെങ്കിലും എമ്പാടും അർത്ഥവ്യാപ്തികളുള്ള ഇതിൽ പറഞ്ഞ സംഗതികൾ കൊണ്ടു നടന്നാൽ നമുക്ക് ആഖിറം രക്ഷപ്പെടുത്താൻ പറ്റുന്ന വളരെ പ്രാമുഖ്യമുള്ളൊരു സൂറയാണ് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി. ഇൻഷാ അള്ളാഹ് ഈ പഠിച്ചതനുസരിച്ച് അറിഞ്ഞതനുസരിച്ച് അമൽ ചെയ്യാനുള്ള ശ്രമങ്ങൾ, കഠിനമായ ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നമ്മൾ ചെയ്യുന്ന സംഗതികളൊക്കെ അള്ളാഹുവിനു വേണ്ടി എല്ലാം സൽക്കർമ്മമായി മാറ്റി നല്ല നല്ല നീയത്തോടെ ഇബാദത്താക്കി മാറ്റുന്ന ശ്രമങ്ങളുണ്ടാവണം. ഞാൻ ഇനി മുതൽ ചെയ്യുന്നതൊന്നും എനിക്ക് വെറുതെ ആവാൻ പാടില്ല, അള്ളാഹിന് മുന്നിൽ ചെല്ലുമ്പോൾ കാണുന്ന അമലുകളായി മാറണം എന്നൊരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടായാൽ നമ്മൾ രക്ഷപ്പെടും ഇൻഷാ അള്ളാഹ്. നഷ്ടക്കാരിൽ എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ നമ്മൾ പെടാൻ പാടില്ല. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നേരെ വഴിയിൽ, നല്ല വഴിയിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്ത് മുന്നോട്ട് പോകാനും ഈമാനോടുകൂടി വഫാത്താവാനും സ്വർഗത്തിൽ ഉന്നത ദർജകൾ ലഭിക്കാനും അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.